നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹി മദ്യനയ അഴിമതി കേസും അതിന്റെ പിന്നാലെ ഉണ്ടാകുന്ന കോലാഹലങ്ങളൊക്കെയാണ് രാജ്യത്തുടനീളം പ്രതിഷേധാഗ്നിയായി മാറിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് വളരെ വലിയ രീതിയിലുള്ള കോളിളക്കങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ബി ജെ പിയുടെ ഇരട്ടത്താപ്പാണ് ഇപ്പോൾ മറനീക്കി പുറത്തു വരുന്നത്. അതായത് ഡൽഹി മദ്യനയ അഴിമതി കേസിൽ മാപ്പുസാക്ഷിയായ പി ശരത്ചന്ദ്ര റെഡ്ഡിയുടെ company Aurobindo pharma limited B J പിക്ക് കൈമാറിയത് മുപ്പത് കോടി രൂപ മൂല്യമുള്ള ഇലക്ട്രൽ ബോണ്ടുകളാണ് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ ശരത്തിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തതിന് തൊട്ടു പിന്നാലെ അഞ്ച് കോടി രൂപയാണ് കമ്പനി ബി ജെ പിക്ക് സംഭാവന നൽകിയത്. കേസിൽ ജാമ്യാപേക്ഷയുമായി ശരത് ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ ഇ ഡി എതിർത്തിരുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ കോടതി ജാമ്യം നൽകുകയും ജൂണിൽ ശരത് മാപ്പുസാക്ഷിയാകുകയും ചെയ്തു. രണ്ട് മാസത്തിന് ശേഷം കമ്പനി ഇരുപത്തിയഞ്ച് കോടി രൂപ കൂടി ബി ജെ പിക്ക് സംഭാവനയായി നൽകി. ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ എന്നല്ലാതെ ഇതിനെ മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിക്കാനില്ല. അതേസമയം ശരത്തിന്റെ അറസ്റ്റിന് മുൻപ് ഭാരത രാഷ്ട്ര സമിതി, തെലുങ്കുദേശം പാർട്ടി എന്നീ പാർട്ടികൾക്ക് കമ്പനി ഇലക്ട്രൽ ബോണ്ട് വഴി സംഭാവന നൽകിയിരുന്നു. അതേസമയം കേസിൽ കഴിഞ്ഞ ദിവസമാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തത്. ഡൽഹിയിലെ വസതിയിൽ എത്തി ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. റെയ്ഡിൽ നിന്ന് സംരക്ഷണം നൽകണമെന്നും തന്റെ അറസ്റ്റ് തടയണമെന്നുമുള്ള കെജ്രിവാളിന്റെ ആവശ്യം ഡൽഹി ഹൈക്കോടതി തള്ളിയതിന് പിന്നാലെയായിരുന്നു നടപടി. നേരത്തെ ഡൽഹി ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ, ബി ആർ എസ് നേതാവ് കെ കവിത എന്നിവരെ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരെയൊക്കെ കുറ്റാരോപിതരായി ജയിലിൽ അടക്കുകയുമായിരുന്നു ചെയ്തത്. എന്നാൽ ഒരേ വിഷയത്തിൽ ഇരട്ട നീതിയാണ് ഇ ഡി കൈക്കൊണ്ടിരിക്കുന്നത് എന്നത് വളരെ ഗുരുതരമായ ഒരു കാര്യം തന്നെയാണ്. ഒരാളെ മാപ്പുസാക്ഷിയാക്കുകയും എന്നാൽ അതിന് പ്രത്യുപകാരമായി ഇലക്ട്രൽ ബോണ്ട് വഴി കോടികൾ സമ്പാദിക്കുകയും ചെയ്യുന്ന ബി ജെ പിയുടെ ഈ രീതി രാഷ്ട്രീയ പകപോക്കലാണ് എന്ന് തെളിയിക്കുന്ന ഒന്ന് തന്നെയാണ്.